ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. നോമ്പ് കാലത്തിലെ ആറാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈശോയുടെ പീഡാനുഭവത്തെയും മരണത്തെയും കുറിച്ചുള്ള ഒന്നാം പ്രവചനമാണ് ധ്യാന വിഷയമായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈശോയെ അനുഗമിക്കുവാൻ, അവിടുത്തെ യഥാർത്ഥ ശിഷ്യരായി തീരുവാൻ ഈശോയുടെ കുരിശല്ല, എൻ്റെ തന്നെ കുരിശുമെടുത്ത് അവിടുത്തെ അനുഗമിക്കുവാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്. എന്താണ് എൻ്റെ കുരിശ്? ഈശോയുടെ കുരിശ് അവിടുത്തെ ജീവിത ദൗത്യം പൂർത്തിയാക്കലായിരുന്നു. അനുദിനം ഞാൻ വഹിക്കേണ്ട കുരിശ് എൻ്റെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കുമുപരി ദൈവഹിതം നിർവഹിക്കുമ്പോഴുണ്ടാകുന്ന സഹനമാണ്. അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ജീവിത കടമകൾ നിർവഹിക്കുന്നതിലുണ്ടാകുന്ന ത്യാഗവും സ്വയം ഇല്ലാതായി തീരുന്നതിലെ വേദനയും ഉൾച്ചേർന്നിരിക്കുന്നു. ഇതിന് സാധിക്കാതെ വരുമ്പോഴാണ് പത്രോസിനെ പോലെ നാമും തടസ്സം പറയുവാനും പിറുപിറുക്കുവാനുമൊക്കെ തുടങ്ങുന്നത്. ഒരു തലത്തിൽ കുരിശാകൃതിയിൽ തന്നെ ഇരിക്കുന്ന നിന്റെ തന്നെ ശരീരത്തിലെ സഹനങ്ങളും നിന്റെ ഉത്കണ്ഠകളുമാണ് കുരിശ് എന്നതിന്റെ അർത്ഥം എന്ന തെർത്തലിന്റെ വാക്കുകൾ അനുസ്മരിച്ചുകൊണ്ട് സ്വയം ത്യാഗത്തിന്റെയും പരിഹാരത്തിന്റെയും ജീവിതം നമുക്ക് നയിക്കാം. എന്തെന്നാൽ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്തു പ്രയോജനം?